Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് വഴുതനങ്ങയും ഉരുളൻകിഴങ്ങും കൊണ്ട് നല്ല അടിപൊളി ചോറിന് കഴിക്കാൻ ഒരു സംഭവം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മളിവിടെ അഞ്ച് വഴുതനങ്ങയും ഒരു വലിയ ഉരുളൻകിഴങ്ങും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കുക. അതിനുശേഷം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഒരു സവാള അരിഞ്ഞതും അര ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണേ. സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഏഴെട്ട് വെളുത്തുള്ളി അല്ലി ചതച്ചതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി മസ്റ്റായിട്ടും ഇടാൻ മറക്കരുതേ. വെളുത്തുള്ളിയുടെ മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് ചതച്ച വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും അരിഞ്ഞത് വെള്ളത്തിലിട്ട് വെക്കാം. കളറ് മങ്ങി പോകാതിരിക്കാനാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചെറുതാക്കരുത്, ഒരു മീഡിയം രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കിഴങ്ങ് പെട്ടെന്ന് വേകാനാണ് നമ്മൾ മീഡിയം രീതിയിൽ അരിഞ്ഞിരിക്കുന്നത്. ഉപ്പ് വേണ്ടവർ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. നമ്മൾ സവാള ഇട്ട് വഴറ്റി കൊടുത്തപ്പോൾ ഉപ്പിട്ടതാണ്. ഇനിയും വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഒരുമിച്ച് കൂട്ടി വെക്കാം. എല്ലാം കൂട്ടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വേണം വേവിച്ചെടുക്കാൻ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയിൽ തന്നെ വേവിച്ചെടുക്കണം. സമയമെടുത്ത് തന്നെ വേവിച്ചെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങ് പകുതി വെന്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വഴറ്റി വരുമ്പോൾ ഒരുപാട് കുഴഞ്ഞു പോകരുത്. ഒരു മീഡിയം രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. അങ്ങനെ വഴുതനങ്ങയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് കൂട്ടി വെക്കാം. വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
പിന്നെ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇത് കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ള പാത്രമാണെങ്കിൽ അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. വഴുതനങ്ങ ഇട്ട് വഴറ്റി കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് കിഴങ്ങാണ്. കിഴങ്ങ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, അത്രയേ ഉള്ളേ. അങ്ങനെ നമ്മുടെ കിഴങ്ങും വഴുതനങ്ങയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വഴുതനങ്ങയും ഉരുളൻകിഴങ്ങും കൊണ്ട് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കിയത്. വളരെ ടേസ്റ്റാണ്. ചോറിനാൻ ഇത് മാത്രം മതി, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. For more videos subscribe my channel.